ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് കുഴിപ്പനിയാരം എന്ന് പറയട്ടാ. അതും Special കുഞ്ഞിപ്പനിയ കുഴിപ്പനിയാരാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് നിറച്ച് ചുവന്നുള്ളിയിൽ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇത്രയും വഴറ്റിയിട്ട് വേണം ഈ മാവിലിടാൻ. എന്നിട്ട് കുനിപ്പനിയ കുഴിപ്പനിയാരം ഉണ്ടാക്കണം. ഒരു തുള്ളി നെയ്യൊക്കെ ഒഴിച്ചിട്ട് സൂപ്പർ ടേസ്റ്റാട്ടാ. ഞാൻ കാണിച്ചു തരാം ഓരോന്നോരോന്ന്. ആദ്യം നമുക്ക് മൊരിയാൻ ഫസ്റ്റ് ആവശ്യം, ആദ്യം നമുക്ക് ഇഞ്ചി ഇടാം. ഫസ്റ്റ് ഇഞ്ചി താളിക്കേട്ടാ. ഇഞ്ചി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി ഇടാം, ചുവന്നുള്ളി. ഇത് കുറച്ചധികം നേരം വേണമല്ലോ മൂക്കാൻ, അതുകൊണ്ടത്. അപ്പോൾ ഇത് പകുതി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സവാള ഇടാം കേട്ടോ. നിറയെ സാധനങ്ങൾ ഇട്ടാലാണ് കേട്ടോ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇടാം. അത് ഞാൻ വറുത്ത് വെച്ചതാണ്. പച്ചമുളക്, കറിവേപ്പില, ഇതിലേക്കുള്ള ഉപ്പ് മാത്രം കേട്ടോ, മാവിൽ ഉപ്പുണ്ട്. ലാസ്റ്റ് എല്ലാ മല്ലിയിലിട്ട് ഇതൊന്ന് ചൂടാറുമ്പോൾ ഓഫ് ചെയ്യുക അടുപ്പ്. ഇതൊന്ന് ചൂടാറിയിട്ട് അതിലിടും. ഈ അണ്ടിപ്പരിപ്പും ബദാമും പൊടിച്ച് വെച്ചാൽ അതും കൂടി ഇടാം. ഇത് മാവിലേക്ക് ഇടാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കാം. ഇത് നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കുഴിയുരുളിയിൽ കോരി ഒഴിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരീശ നെയ്യ് തൊട്ട് തടവി കൊടുക്കാം. നെയ്യാണെങ്കിൽ ഇത് വെറുതെ കഴിക്കാം. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഴി കുഴിപ്പനിയാരൊക്കെ ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവസാന ലുക്ക്. ഇത് നെയ്യിലാണ് ഞാൻ ഉണ്ടാക്കിയത്, അതിലെല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചട്നി ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ പറ്റും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാനത് കഴിക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിക്കണം. ഇത് കഴിക്കണോണ്ട് നല്ല ടേസ്റ്റാണ്. തിരക്കുള്ള ദിവസം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ബായ്.